മോനെ കാശി, നീ എന്തൊന്നും പറയാത്തത്? മോളെ കൂടെ കൊണ്ടുപോട്ടെ ഞാൻ. നീ എന്തായാലും വരാൻ ഇനിയും വൈകില്ലേ? ഞാനില്ലെങ്കിൽ അവളിവിടെ വേറെ ആർക്കൊപ്പം നിൽക്കില്ലെന്നറിയില്ലേ? ഏറെ നേരം കഴിഞ്ഞതും അവൻ്റെ മറുപടി അവരുടെ കാതുകളിലെത്തിയിരുന്നു. ഉം, അമ്മയ്ക്കൊപ്പം കൊണ്ടുപോകാം, പക്ഷെ എപ്പോഴും അവളിൽ ശ്രദ്ധ വേണം. ഈ കാശിക്ക് ഈ ലോകത്തെ സ്വന്തമെന്ന് പറയാൻ അവൾ മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞ്. അറിയാം, അതോർത്ത് നീ വിഷമിക്കേണ്ട. മോൾക്കൊപ്പം തന്നെ ഞാൻ ഉണ്ടാവും, പോരെ? അത്രയും പറഞ്ഞ് ഫോൺ ഓഫാക്കിയ ശേഷം അവർ ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന കാശിയുടെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. ഉറക്കത്തിലും ആ കുഞ്ഞുമുഖത്തെ ചുണ്ടുകൾ സുന്ദരമായ പുഞ്ചിരി വിടർന്ന് നിന്നിരുന്നു. പേര് പാർവതി, മകൻ നക്ഷത്രം, സ്വയംവരം പുഷ്പാഞ്ജലി. പേര് പറഞ്ഞ് റിസീറ്റ് വാങ്ങുന്നതിനൊപ്പം പൂജാസാധനങ്ങൾ അവളുടെ കരങ്ങളിൽ കൊടുത്തിരുന്നു. അമ്പലത്തിനുള്ളിലെ ശ്രീകോവിലിരിക്കുന്ന ഉമേ മഹേശ്വരന്മാരെ ഭക്തിപൂർവ്വം വണങ്ങി സ്വയംവരം പുഷ്പാഞ്ജലി നടത്തിയ പ്രസാദം തിരുമേനി വിളിച്ചവളുടെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ അവൾ കരങ്ങൾ കൂപ്പി തന്നെ അത് വാങ്ങി. ഒപ്പം ഇലച്ചീന്തിൽ നിന്നും അല്പം ചന്ദനം നെറ്റിയിൽ തൊടുകുറി ചാർത്തി പുഞ്ചിരിയോടെ പുറത്തേക്ക് വരുന്നവളെ കാത്ത് മുന്നിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു ജെന്നിഫർ എന്ന ഇവളുടെ ഒറ്റ മിത്രം ജെനി. എന്താടി ഇത്ര വലിയ പ്രാർത്ഥന? നിന്റെ ശ്രീയേട്ടനെ കല്യാണത്തിന് പത്ത് ദിവസം മുന്നേ നാട്ടിലെത്തിക്കണമെന്നാണോ പ്രാർത്ഥിച്ചത്? പോടി അവിടുന്ന്. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ ആള് വരും. ലീവ് അപ്പോഴേ ശരിയാവും. ഇന്നലെ കൂടി വിളിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പാറു, ഞാൻ ഒന്ന് ചോദിച്ച നീ സത്യം പറയൂ. നീ ചോദിക്കേ, എന്നാലല്ലേ എന്താന്ന് നോക്കി എനിക്ക് പറയാൻ കഴിയൂ. ശരിക്കും നിനക്ക് ശ്രീയേട്ടനുമായുള്ള ഈ വിവാഹം ഇഷ്ടമാണോ? അതിനവളുടെ ചുണ്ടിൽ സമൃദ്ധമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നിന്നോട് ചിരിക്കാനല്ല, കാര്യം പറയാനാ പറഞ്ഞത്. ശ്രീയേട്ടൻ ആദ്യമായി ഒരു പുരുഷനോട് സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ശ്രീയേട്ടനോടാണ്. ആദ്യമായി ഇഷ്ടം തുറന്ന് പറഞ്ഞതും ആ മുഖത്ത് നോക്കി തന്നെയായിരുന്നു. എന്നാൽ ഞാനല്ല, മറ്റൊരാൾക്ക് മാത്രമാണ് ആ മനസ്സിൽ സ്ഥാനമെന്നറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു. വർഷങ്ങൾ മുന്നിലേക്ക് പോകുന്തോറും സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും വീണ്ടും മനസ്സിൽ വന്നേറിയ എൻ്റെ ശ്രീയേട്ടൻ കാലവും ഋതുക്കളും മാറി മാറി വന്നപ്പോൾ ആ മനസ്സിൽ ഞാൻ ഉണ്ടെന്നറിഞ്ഞപ്പോൾ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം അതാർക്കും മനസ്സിലാവില്ല, ആർക്കും. ഇപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ജെനി. എൻ്റെ പ്രണയം എനിക്ക് തന്നെ കിട്ടാൻ പോകുന്നതിനുള്ള സന്തോഷം. പാറു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പോഴും നീ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ കാണാതെ പോയ മറ്റൊരു വശം കൂടെയുണ്ട്. ജെനി അത് പറയുമ്പോൾ പാറു കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. ശ്രീയേട്ടൻ്റെ ആദ്യ പ്രണയം, അദ്ദേഹം സ്നേഹിക്കുന്ന പറഞ്ഞ ആ പെൺകുട്ടി അവൾ തിരിച്ചു വന്ന. ഇല്ല ജെനി, അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ശ്രീയേട്ടൻ ഈ കല്യാണത്തിന് സമ്മതിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അന്ന് ശ്രീയേട്ടൻ എൻ്റെ നല്ലതിന് വേണ്ടി ഞാൻ പഠിക്കുന്ന ടൈം വേറെ ചിന്തകളെടുത്ത് വെച്ച് ഉഴപ്പി നടക്കാതിരിക്കാൻ വേണ്ടിയാകും അങ്ങനെ പറഞ്ഞത്. അത് നിന്റെ വിശ്വാസം. മറിച്ച് അങ്ങനെയല്ലെങ്കിൽ.
പ്ലീസ് ജെനി, ഈ വിഷയം ഇവിടെ നിർത്താം. ശ്രീയേട്ടൻ എൻ്റേതാണ്, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇനി ഞാൻ ഇതിനെപ്പറ്റി പറയുന്നില്ല. എന്തായാലും നീ വാ. ഇപ്പൊ തന്നെ പത്ത് മിനിറ്റ് ലേറ്റാ. നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ലേറ്റായി വരിക എന്ന് വെച്ചാൽ അതിൽ കുറഞ്ഞ മോശമുണ്ടോ? അതും പറഞ്ഞ് ജെനി മുന്നേ നടക്കുമ്പോൾ അവൾക്ക് പുറകിലായി ഒരു സൈഡിൽ ബാഗും മറുകൈ കൊണ്ട് സാരിയുടെ മുന്താണി പിടിച്ചു വെച്ചുകൊണ്ട് ഇന്നലത്തെ മഴയിൽ നനഞ്ഞു കുതിർന്ന പാടവരമ്പിലൂടെ അവർ മുന്നിലേക്ക് നടന്നു. അല്ല അപ്പച്ചി, എന്താ ലേറ്റായേ? മാമനും കാവ്യം കാർത്തിയും എന്തേ? അവരും കൂടെ വരാന്ന് പറഞ്ഞിട്ട്. അവർ മാത്രമല്ല, കുഞ്ഞിയുണ്ട്. കുഞ്ഞി എന്ന് കേട്ടതും അവളുടെ മുഖം ഇരുണ്ടു. ഈ സമയം കാർത്തിയുടെ തോളിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു കുഞ്ഞി. എന്തായാലും സച്ചിയുടെ കല്യാണം കൂടിയിട്ടല്ലേ ഇനി നിങ്ങളെല്ലാവരും പോകും. അതിന് കാശിയുടെ അച്ഛൻ ആനന്ദമൂർത്തിയാണ് ഉത്തരം നൽകിയത്. സച്ചിയുടെ കല്യാണത്തിനോടൊപ്പം കുഞ്ഞിയുടെയും കാശിയുടെയും പേരിൽ രേണു നേർന്ന കുറച്ച് വഴിപാടുകളും പൂജകളുണ്ട്. അതിവിടുത്തെ അമ്പലത്തിൽ അതുകൂടെ നടത്തിയിട്ട് വേണം പോകാൻ. കാശ് വന്നാൽ പിന്നെ ഇതൊന്നും നടത്താൻ സമ്മതിക്കില്ല. ഈ സമയം പ്രഭാകരൻ തമ്മി ആനന്ദമൂർത്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അവൻ്റെ പേരിൽ വഴിപാട് നടത്തി നടക്കാതെ അവനെ പിടിച്ച് കെട്ടിക്കണമെന്ന ചിന്തയില്ല നിങ്ങൾക്ക്. ഒരിക്കലും അവനായി തിരഞ്ഞെടുത്ത ജീവിതം അവസാനം കോടതി മുറിയിൽ വെച്ച് ഈ കുഞ്ഞിനെ അവനെ ഏൽപ്പിച്ച് ബന്ധം തീർത്ത് പോയപ്പോഴും എൻ്റെ മകൻ തീരുമാനിച്ചതാണ് ഇനി ഒരു പെണ്ണ് അവൻ്റെ ജീവിതത്തിൽ വേണ്ടെന്ന്. അവൻ്റെ എല്ലാം അവൻ്റെ കുഞ്ഞാണെന്നും. നിങ്ങൾ രണ്ടാളും തന്നെയാണ് അവനെല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. അന്ന് എൻ്റെ മോളെ അവനെ കൊണ്ട് കെട്ടിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെയും ഈ ഇരിക്കുന്ന എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആവില്ലായിരുന്നു. അപ്പച്ചി, ഏട്ടൻ്റെ ജീവിതം അങ്ങനെ ആയത് ഏട്ടൻ്റെ കുഴപ്പം കൊണ്ടല്ലായിരുന്നു. പക്ഷെ വാമി ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ അവൻ ചേച്ചി തന്നെയാണ് കാരണം. രഞ്ജേട്ടനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഏട്ടൻ എത്രമാത്രം പാവമാണെന്ന്. രഞ്ജേട്ടനും അമ്മയും അടങ്ങുന്ന ഒരു കുഞ്ഞു ലോകത്ത് ചേച്ചി നേരെ നിന്നിരുന്നെങ്കിൽ അവരുടെ ജീവിതം തകരില്ലായിരുന്നു. രഞ്ജേട്ടൻ ഇപ്പോഴും വാമി ചേച്ചിന് ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് ചേച്ചി ആവശ്യപ്പെട്ടിട്ട് പോലും ഏട്ടൻ ഡിവോഴ്സ് കൊടുക്കാതിരിക്കുന്നത്. എന്തെങ്കിലും ചേച്ചിയുടെ മനസ്സ് മാറിയാലോ എന്ന് കരുതി. കാർത്തി അത് പറയുമ്പോൾ വാമി ദേഷ്യത്താൽ അവനെ നോക്കിക്കൊണ്ട് അവളുടെ അച്ഛനെ നോക്കി. ഓ, അപ്പോൾ അവൻ എൻ്റെ മോളോട് കാണിച്ചതൊക്കെ അതൊന്നും ഒന്നുമല്ലെന്നാണോ? രഞ്ജേട്ടൻ എന്ത് കാണിച്ചെന്നാ മാമൻ പറയുന്നത്? കാവ്യയും കാർത്തിയുടെ അതേ നാണയത്തിൽ തന്നെ സംസാരിച്ചു. നിങ്ങൾക്ക് അവൻ നല്ലവനാവും, ബട്ട് ഞങ്ങൾക്ക് അങ്ങനെയല്ല. മതി അച്ഛാ, ഇവനും അവളും അയാളുടെ ആൾക്കാരാ. അതുകൊണ്ട് നമ്മൾ എന്ത് സത്യം പറഞ്ഞാലും കള്ളാണെന്ന് പറയും. ഈ സമയം കാവ്യ എന്തോ പറയാൻ വന്നതും രേണു അവളെ ശാസനയോടെ നോക്കി. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അല്ല, കുഞ്ഞുമോൾ എന്തേ? കുഞ്ഞുമോൾ വരുന്നെന്ന് പറഞ്ഞതും ഇവിടെ ഒരുത്തി നിലത്തൊന്നും അല്ലായിരുന്നു. വിഷയം മാറ്റിക്കൊണ്ട് പ്രഭാകരൻ തമ്പി പറഞ്ഞതും കാർത്തി പറഞ്ഞു, ഓ, അതുകൊണ്ടാവും വന്ന നേരം തൊട്ട് ഈ നേരം കുഞ്ഞുമോളുടെ അടുത്തേക്ക് പോലും പോകാത്തത്. വാമിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മൗനമാണ് നല്ലതെന്ന് പറഞ്ഞ് അവളെ കണ്ണു കാണിച്ചതും തൻ്റെ അച്ഛൻ്റെ വാക്കി അവളൊന്നും മിണ്ടാതെ ഇരുന്നു. ഇതേ സമയം കുഞ്ഞിക്കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് കുഞ്ഞ് അങ്ങോട്ടേക്കായി നടന്നു വന്നതും കാർത്തി ഓടിച്ചെന്ന് അവൾക്കരികിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ചോദിച്ചു, ചെറിയച്ഛൻ്റെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റോ? അതിനവൾ കുഞ്ഞി കൊച്ചിരി പല്ലുകൾ കാട്ടി ചിരിച്ചു. ഒപ്പം അവളെ എടുക്കാനായി ആ കുഞ്ഞു കരങ്ങൾ അവന് നേരെ നീട്ടിയതും അവൻ അവളെ ഇരു കരങ്ങൾ കൊണ്ട് കോരിയെടുത്തിരുന്നു.
കാർത്തിയുടെയും കുഞ്ഞുടെയും സ്നേഹപ്രകടനം കണ്ടതും വാമിക്ക് വിറഞ്ഞു വന്നു. അവൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ശ്രീയേട്ടൻ എന്ന പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞതും തന്നെ പാറു ഫോൺ ഒരു പുഞ്ചിരിയോട് എടുത്തുകൊണ്ട് ചെവിയോട് ചേർത്തു. ശ്രീയേട്ടൻ എന്താ ഈ നേരത്തെ വിളിച്ചത്? ഇന്നിനി വിളിക്കില്ലെന്ന് പറഞ്ഞിട്ട്. അത് വേറൊന്നുമല്ല പാറു, എനിക്ക് ലീവ് ശരിയായി. കല്യാണത്തിന് ഇനി ഏറെയിൽ പന്ത്രണ്ട് ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഞാൻ ഇപ്പോഴെങ്കിലും നാട്ടിൽ വന്നില്ലെങ്കിൽ ഒന്നും നേരെ നടക്കില്ല. അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ലെന്ന് എന്നും വിളിക്കുമ്പോൾ പറയും. പിന്നെ നിന്റെ അമ്മയുടെയും പ്രാർത്ഥനയെ കൊണ്ടാണെന്ന് തോന്നുന്നു ലീവൊക്കെ ഓക്കെ ആയി. ആണോ? അപ്പൊ ശ്രീയേട്ടനെപ്പം നാട്ടിലെത്തും? ഞാൻ നാളെ നൈറ്റ് അങ്ങ് എത്തും. എങ്കിൽ നാളെ കല്യാണപ്പുടവ എടുക്കാൻ പോകുന്നില്ല ഞങ്ങള്. ഏട്ടൻ വന്നിട്ട് ഒത്തുപോകാം. എന്നാ അങ്ങനെ. എങ്കിൽ കിടന്നോ നീ, നാളെ വർക്കുള്ളതല്ലേ. ഉം, എന്നാ ശ്രീയേട്ടനും കിടന്നോളൂ, ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കി മേശപ്പുറത്ത് വെക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ താൻ സ്നേഹിച്ച തൻ്റെ പ്രണയം തന്നിലേക്ക് ചേരാൻ പോകുന്നതിനുള്ള സന്തോഷമായിരുന്നു. പ്രഭാകരൻ തമ്പിയും വസുന്ധരയും വരുമ്പോൾ വാമി റൂമിൽ നിന്നും കയ്യിലെ മദ്യക്കുപ്പിയിൽ വായിലേക്ക് കമിത്തി കുടിക്കുകയായിരുന്നു. വാമി! അവളെ ദേഷ്യത്തിൽ വിളിച്ചുകൊണ്ട് അയാൾ ആ മദ്യക്കുപ്പി പിടിച്ചു വാങ്ങി. നിന്നോട് പറഞ്ഞല്ലേ അവർ പോകുന്നവരിതൊന്നും പാടില്ലെന്ന്? ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല, അവിടെ എല്ലാവരും കൂടെ പറഞ്ഞത് അച്ഛനും കേട്ടതല്ലേ. അവൾ അല്പം കുഴയുന്ന നാക്കോടുകൂടെ സംസാരിച്ചു. അതാ പറഞ്ഞത്, അവനെ കാശിയുടെ മനസ്സിൽ കയറിപ്പറ്റാൻ അവൻ്റെ എല്ലാം എന്ന് പറയുന്ന ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറഞ്ഞത്. വസുന്ധര പറഞ്ഞു. എനിക്ക് പറ്റണില്ല, ആ കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാം എനിക്ക് അവളെ ആ വൈകിയ ഓർമ്മ വരും. കൂടെ നടന്നിട്ട് എനിക്ക് തന്നെ ആപ്പ് വെച്ച് കാശിനെ അവളെ സ്വന്താക്കി. അവസാനം ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് അവള് പോയി. അന്ന് അവൾ എനിക്ക് കുറകെ നിന്നിരുന്നില്ല എങ്കിൽ ഇന്ന് കാശിയുടെ താലിക്കും സാമ്രാജ്യത്തിനും ഞാൻ മാത്രമായിരുന്നതിന് അവകാശി. കഴിഞ്ഞതോർത്തിട്ട് കാര്യമില്ല, ഇനി മുന്നോട്ട് എന്ത് ചെയ്യാമെന്ന് നോക്ക്. നിന്റെ ഈ അച്ഛനെ പോലല്ല അവരുടെ പെങ്ങളും ഭർത്താവും. അവൻ അവൻ ആ കാശിയുടെയും ആ കുഞ്ഞിൻ്റെയും ഇഷ്ടങ്ങളാണ് അവർക്ക് വലുത്. കുഞ്ഞിൻ്റെ മനസ്സിൽ നീ നുഴഞ്ഞു കയറിയ പിന്നെ എളുപ്പം ആ കാശി നിന്റെ വരുതിയിലെത്തിക്കാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറയണത്, അല്ലാതെ തന്നെ ഇഷ്ടമുണ്ടായിട്ടല്ല. പിന്നെ കാശ് കിട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ നിന്റെ അച്ഛനാവും. പിന്നെ തടസ്സമായി നിനക്ക് ആ കുഞ്ഞും ഉണ്ടാവില്ല. ഉം, ഞാൻ ശ്രമിക്കാം, പക്ഷെ നടക്കുമെന്നറിയില്ല. നടക്കണം, കാശ് നമ്മുടെ വരുതിയിലെത്തിക്കണം, എങ്കിൽ നടത്തിയെടുത്തിരിക്കണം. മുന്നിലെ പടുകൂറ്റൻ ബിൽഡിങ്ങിന് മുന്നിലായി അവൻ്റെ ബ്ലാക്ക് കാർ വന്നു നിന്നു. സെക്യൂരിറ്റി ഗാർഡ് വന്നു. പിന്നിലെ ഡോർ തുറക്കുമ്പോൾ അതിൽ നിന്നും അവൻ സ്റ്റൈലായി തന്നെ ഇറങ്ങി വന്നു. മുന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ അവന് നേരെ വന്നെങ്കിലും അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് പോകുമ്പോൾ എല്ലാവരും അവൻ പോയി വഴിയെ തന്നെ നോക്കി നിന്നു. ഇരു സൈഡിലും ഗാർഡ്സിൻ്റെ ഒപ്പം കയറി വരുന്ന അവനെ എല്ലാവരും കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആരും ആഗ്രഹിച്ചു പോകുന്ന പുരുഷ സൗന്ദര്യം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ വളർന്നു കിടക്കുന്ന തലമുടികളും താടിരോമങ്ങളും സ്റ്റൈലായി ഒതുക്കിയാണ് നടത്തം. അതിൽ പോലും ഉണ്ടായിരുന്നു മറ്റൊരു ഭംഗി. നീ ഓഡിറ്റോറിയം നടത്താനായി ഒരുക്കിയ ഒരു വലിയ ക്യാബിന്റെ മുന്നിലെത്തിയതും ഗാർഡ്സിനെ പുറത്ത് നിർത്തിക്കൊണ്ട് അവനകത്തേക്ക് വരുമ്പോൾ മുന്നിലിരുന്ന എല്ലാവരും അവനെ കണ്ട് ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നിരുന്നു.
അവൻ സീറ്റിലിരുന്നു കൊണ്ട് തന്നെ മുന്നിലിരിക്കുന്നവരുടെ ഇടയിലേക്ക് നോക്കി ചോദിച്ചു, അലൻ, അലൻ എവിടെ? ഈ സമയം ക്യാബിൽ തുറന്ന് അവൻ്റെ പി എ അലൻ വർമ്മ വന്നിരുന്നു. അവൻ അലനെ ഒന്ന് നോക്കി. അതിൻ്റെ പൊരുൾ മനസ്സിലായതും അവൻ ന്യൂ ആയിട്ട് ഡൽഹിയിൽ അവർ തുടങ്ങാൻ പോകുന്ന ന്യൂ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ് പ്രസൻറ്റ് ചെയ്തു. മുന്നിലിരിക്കുന്നവരുടെ കണ്ണിലെ തിളക്കം അത് മതിയായിരുന്നു അവിടെ പുതിയ ചുവടുവെപ്പും ഡൽഹിയിൽ വിജയിച്ചുവെന്ന്. അതിൻ്റെ ഫലമായി വൈകുന്നേരം ഒരു പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വരുമ്പോൾ പിന്നെ നിന്ന് അലൻ വിളിച്ചു, കാശി. അവൻ തിരിഞ്ഞു നോക്കി. സോറി അലൻ, നീ എൻ്റെ ബെസ്റ്റ് മാത്രമല്ല കൂടപ്പിറപ്പും. ഞാൻ കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ നെടുന്തൂണും കൂടെയാ. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് എൻ്റെ P A posting manager posting ഒരുമിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം നീ കാണിക്കേണ്ടതാണ്. എൻ്റെ പൊന്നളിയാ, എനിക്കറിയാം. പിന്നെ രാവിലെ ഞാൻ താമസിച്ചു വരുന്നവായി അവനാ ഭീഷ്മയുടെ ഗ്യാങ്ങുമായി ഒന്ന് കോർക്കേണ്ടി വന്നു. അത് കേട്ടതും കാശിയുടെ നരമ്പുകൾ പിടഞ്ഞു. അവൻ ദേഷ്യത്തിന് മുന്നിലേക്ക് പാഞ്ഞു നടന്നതും അതെന്തിനുള്ള പോക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അലൻ അവൻ്റെ മുന്നിലേക്ക് ഓടിക്കയറി നിന്നു. കാശി വേണ്ട, ഞാൻ നമ്മുടെ ആൾക്കാരും ചേർന്ന് ശരിക്ക് കൊടുത്തിട്ടുണ്ട്. അത് നീ കൊടുത്ത കണക്ക്. പക്ഷെ നിന്നെ നോക്കുമ്പോൾ നോവുന്നത് ഈ എനിക്കാണ്. ആ കണക്ക് ഞാൻ തന്നെ വീട്ടണം. കാശി വേണ്ടടാ, ഒന്നാമത് സന്തോഷമുള്ള ഈ സമയത്ത് നമ്മളായി ഒരു പ്രശ്നത്തിന് പോണോ? പ്രശ്നം നമ്മളായി തുടങ്ങി വെച്ചതല്ലല്ലോ, അവരായി തുടങ്ങിയതല്ലേ. അപ്പോൾ അവരിൽ തന്നെ അവസാനിക്കുകയും വേണം. തൽക്കാലം നീ മുന്നിൽ നിന്ന് മാറുന്നാവും നല്ലത്, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. അത്രയും പറഞ്ഞ ദേഷ്യത്തിൽ കാശി അലനെ നോക്കിയതും അലൻ പിന്നിലേക്ക് മാറി. ഈ സമയം കാശിന്റെ പിന്നാലെ തന്നെ അവന്റെ ഗാർഡ് ചെല്ലുമ്പോൾ അവർക്ക് പിന്നാലെ തന്നെ അലനും പോയിരുന്നു. ഇത് കൈലാസം എന്ന പേരുള്ള കാശിയുടെ വീട്. ഇപ്പോൾ ഇവിടെ അവന്റെ മുത്തശ്ശിയും അച്ഛന്റെ സഹോദരന്റെ ഭാര്യയും മക്കളും പിന്നെ അവിടുത്തെ ജോലിക്കാരും മാത്രമാണ് ഉള്ളത്. രേണു വിളിച്ചോ മോളെ? ഏട്ടത്തി വിളിച്ചെത്തിയതും തന്നെ അവൾക്കുള്ള ഫുഡ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് സ്റ്റെല്ല പറഞ്ഞു. കുഞ്ഞുമോളും കാശില്ലാത്തതുകൊണ്ട് വീട് ഉറങ്ങിയ പോലെ. അത് പറയാനുണ്ടോ, എല്ലാവരും പോയപ്പോൾ ആരും ഇല്ലാത്ത പോലെ. വസുന്ധര, അവളുടെ സ്വഭാവം നല്ലതായിരുന്നെങ്കിൽ നിനക്കും മക്കൾക്കും കൂടെ പോകാമായിരുന്നു അവർക്കൊപ്പം. അതെങ്ങനെ നിന്നെയും മക്കളെയും കാണുമ്പോൾ തന്നെ അവൾക്ക് ബാധ കൂടിയ പോലെയല്ലേ? വസന്ത ചേച്ചി കുറ്റം പറയാനാവില്ലല്ലോ. ഒരു കണക്കിന് ചേച്ചി പറയുന്നത് സത്യമല്ലേ? സന്തോഷം മാത്രം നിലനിന്ന വീട്ടിൽ അന്യമതത്തിൽപ്പെട്ട ഞാൻ വന്നു കയറി. ഒപ്പം രണ്ട് മക്കളായപ്പോഴേക്കും എൻ്റെ കാലക്കേട് കൊണ്ട് സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ തന്നെ കൊലയ്ക്ക് കൊടുത്തവളാ ഞാൻ. ഈ വീട്ടിൽ ജീവിക്കുന്ന കൊണ്ടല്ലേ കാശിമോനും അവൻ്റെ ജീവിതം ഇല്ലാണ്ടായത്. ഒപ്പം വാമിക്കും ഞാനുള്ളയുടെ മുടിയും എൻ്റെ മക്കൾക്ക് പോലും ചിലപ്പോൾ. അത്രയും പറയുമ്പോൾ അവർ ഏങ്ങിപ്പോയിരുന്നു. അവർ പണ്ടേ സ്വാർത്ഥതയാണ്. എല്ലാം അവളുടെ നേട്ടത്തിനും തീരുമാനത്തിനും ആഗ്രഹത്തിനായിരിക്കണം. അതുകൊണ്ട് മറ്റുള്ളവർ നോവിക്കാൻ പലതും പറയും. അതോർത്ത് വെച്ച് കരയാനിരുന്ന് അതിനെ നേരം കാണൂ. നിനക്കും മക്കൾക്കും സ്ഥാനമില്ലാത്ത അവളുടെ വീട്ടിൽ ഞാനും പോകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പോകാത്തത്. അവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ സച്ചൊരു പെണ്ണിനെ കൊണ്ടുവരാൻ പോകുമ്പോൾ കുടുംബക്കാരായ നമ്മളെ ആരെങ്കിലും വേണ്ട അവിടെ. കാശി അവനാ പടി കയറിയില്ല. അന്നത്തെ ആ സമ്പത്തിൽ ഉപേക്ഷിച്ചതാണ് അവരുമായുള്ള ബന്ധം എന്ന് കരുതി അനന്തനും എനിക്കും അങ്ങനെ ഉപേക്ഷിക്കാനാവില്ലല്ലോ. എൻ്റെ വയറ്റിൽ പിറന്ന അവൻ്റെ ഒരേ ഒരു അനിയത്തിയായി പോയില്ലേ.
അത്രയും പറഞ്ഞ ശേഷം അവർ സ്റ്റെല്ലയെ നോക്കി പറഞ്ഞു, രോഹിത് രശ്മിയും എവിടെ? രണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ തോന്നുന്നു. കാർത്തിയുടെ അവളെ ഇങ്ങ് കൊണ്ടാക്കാൻ പറ എന്ന് പറഞ്ഞ് ഒരു ബഹളം. ഞാൻ കടുപ്പിച്ച് വഴക്ക് കൊടുത്തു. അതുകൊണ്ട് രണ്ടും കൂടെ മുറിയിൽ പോയി പിണങ്ങിയിരിപ്പ. അതിനവർ സച്ചിയുടെ കല്യാണം കൂടി കാശിയുടെയും മോളുടെയും പേരുള്ള വഴിപാടും കഴിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങ് വരില്ലേ. സച്ചിയുടെ പെണ്ണ് മുംബൈക്കാരായതിനാലും കല്യാണം അവിടെ വെച്ച് കഴിഞ്ഞതുകൊണ്ടും ഇവിടെ വെച്ച് ചെറിയൊരു ചടങ്ങും ഫംഗ്ഷനും എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഏട്ടത്തി പറഞ്ഞ്. എന്തായാലും അത് കഴിഞ്ഞ് അവർ നിൽക്കില്ല, കാശി ഇങ്ങ് വരും. അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോരും. ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രണ്ടിനെയും വിളിച്ചു വാ. രാത്രി ആഹാരം നിഷേധിച്ച് കിടക്കാൻ പാടുള്ളതല്ല. അപ്പോഴേക്കും രോഹിത്തിനെയും രശ്മിയും വിളിക്കാൻ അവർ മുകളിലേക്ക് പോയിരുന്നു. മുത്തശ്ശി ഉമാദേവി, മുത്തശ്ശൻ കേശവമൂർത്തി മൂന്ന് വർഷം മുമ്പ് മരിച്ചു. തന്റെ ഭർത്താവ് വിളിക്കുന്നത് കാത്ത് പരലോകത്ത് പോകാൻ കാത്തിരിക്കുന്ന പാവം മുത്തശ്ശി. മൂന്ന് മക്കൾ. ആനന്ദമൂർത്തി, നമ്മുടെ കാശിനാഥന്റെ അച്ഛന്റെ ഭാര്യ രേണുക. കാശിനാഥന്റെ നേരെ ഇളയത് കാർത്തിക്. കമ്പനി കാര്യങ്ങൾ കാശിക്കും അലനുമൊപ്പം തന്നെ എന്തിനും ഉണ്ട്. പിന്നെ അവന് നേരെ തന്നെ കാവ്യ, അവരുടെ തന്നെ ഹോസ്പിറ്റൽ ലാസ്റ്റ് ഇയർ മെഡിസിൻ വിദ്യാർത്ഥിയാണ്. ആനന്ദമൂർത്തി നേരെ ഇളയ സഹോദരൻ രാമമൂർത്തി. പെങ്ങൾ വസുന്ധരയെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടും കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിന്നവൻ അവസാന അന്യമതത്തിൽപ്പെട്ട ക്രിസ്ത്യാനിയെ സ്റ്റെല്ലയെ കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടി. സ്റ്റെല്ലയുടെ വലിയ കുടുംബമായതുകൊണ്ട് തന്നെ അവൾ സ്നേഹിച്ച ആൾക്കൊപ്പം പോയെന്നറിഞ്ഞ് അന്ന് തൊട്ട് ആ വീട്ടുകാർ അവൾ ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അന്നു മുതൽ അവളുടെ കുടുംബം ഇതാണ്. സ്റ്റെല്ല ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് വസുന്ധരയ്ക്ക് അവളെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരത്തിൽ ദ്രോഹിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യും. കൂടാതെ വസുന്ധരയുടെ വീട്ടിലെ ഒരു കാര്യത്തിലും സ്റ്റെല്ലയും മക്കളെയും അടുപ്പിച്ചിരുന്നില്ല. വസുന്ധര രണ്ടാങ്ങളയ്ക്കുമുള്ള ഒരേ ഒരു സഹോദരി, ഭർത്താവ് പ്രഭാകരൻ തമ്പി, സഞ്ജയ് എന്ന സച്ചിയും പിന്നെ വാമിക എന്ന വാമിയും. രാവിലെ കുഞ്ഞിനെ കൊണ്ട് അമ്പലത്തിൽ വന്നതായിരുന്നു ആനന്ദമൂർത്തിയും രേണുകയും. കാർത്തിയും കാവ്യയും അവർക്കൊപ്പം തന്നെ വാമിയുമുണ്ട്. കാർത്തികയും കാവ്യയും അവർക്കൊപ്പം തന്നെ വാമിയുണ്ട്. വാമി കുഞ്ഞിനെ കയ്യിലെടുക്കാൻ നോക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അവളിലേക്ക് അടുക്കാതെ കാർത്തിലേക്ക് കാവ്യയിലേക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ട് അവളോട് ദേഷ്യം ഇരച്ചു. അമ്പലത്തിലെ പൂജയും വഴിപാടുമെല്ലാം നടത്തി ഒരുപാട് തവണ പ്രദക്ഷിണം ചെയ്തത് കൊണ്ട് തന്നെ തളർന്നിന്ന എല്ലാവരും. ഈ സമയം കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. രേണുകയുടെ മടിയിൽ കിടന്ന കുഞ്ഞിനെ വാമി വന്നെടുത്ത് തോളിലിട്ടു. ഇനി രണ്ട് വഴിപാടുള്ളത് കൊണ്ട് അവർ എല്ലാവരും അവിടെ ഇരിക്കുമ്പോൾ വാമി കുഞ്ഞുമായി അമ്പലത്തിന്റെ പുറത്തേക്ക് വന്നു. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞ് കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ വാമിയെ കണ്ട് പേടിച്ചു കരയാൻ തുടങ്ങി. അവളുടെ സർവ്വ നിയന്ത്രണം നഷ്ടമായി. എത്ര പണ്ട് കരച്ചിൽ നിർത്താതെ കുഞ്ഞിനെ ദേഷ്യത്തിൽ താഴെ നിർത്തി അവളുടെ ചുണ്ടിന് മീതെ കരങ്ങൾ വെച്ചുകൊണ്ട് കരയില്ലെന്ന് പറഞ്ഞു. എന്നാൽ കുഞ്ഞ് വീണ്ടും കരയുമ്പോൾ അവൾ ചുറ്റും കണ്ണോടിച്ചു. എല്ലാവരും അമ്പലത്തിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ അവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു. അവൾ ആൽത്തറയുടെ മുന്നിൽ കിടന്ന ഒരു ചെറിയ ചില്ല് കൊമ്പൊടിച്ചു കുഞ്ഞിനെ അടിച്ചു. വേദന കൊണ്ട് അവൾ വാവിട്ട് കരയുമ്പോൾ ആ കുഞ്ഞ് വാ ശക്തിയിൽ പൊത്തിക്കൊണ്ട് വീണ്ടും തല്ലാനും അവൾ കുഞ്ഞിനെ അടിക്കാനോങ്ങിയ കരങ്ങൾ പിടിവീണിരുന്നു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ദേഷ്യത്തിൽ അവളെ നോക്കി നിൽക്കുന്ന പാർവതി. പാർവതി ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ അവൾ ആ കൈ വിടിയിച്ചുകൊണ്ട് വീണ്ടും കുഞ്ഞിനെ തല്ലാനോങ്ങിയതും പാർവതി കുഞ്ഞിനെ എടുത്ത് അവളുടെ നെഞ്ചോട് ചേർത്തിരുന്നു. ആ നിമിഷം അമ്മ പക്ഷിയുടെ മാറിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന കുഞ്ഞു പക്ഷിയെ പോലെ കുഞ്ഞ് ചേർന്നിരുന്നു. പാർവതി അവളുടെ കയ്യിൽ നിന്ന് ആ ചില്ലിക്കമ്പ് പിടിച്ച് വാങ്ങി ദൂരേക്ക് എറിയുന്നതിനൊപ്പം അവളുടെ കരണം താഞ്ഞടിച്ചു.
കുഞ്ഞ് അമ്പരപ്പോട് അത് നോക്കിക്കൊണ്ട്, എടി നീ എന്നെ. വേദ ദേഷ്യത്തിൽ അവൾക്ക് നേരെ തിരിയാനും പാർവതി പറഞ്ഞു, മിണ്ടരുത്. നീയൊക്കെ നീയൊക്കെ ഒരു അമ്മയാണോ? കുഞ്ഞെ ജനിപ്പിച്ചാൽ മാത്രം പോരാ, അതിനെ പൊന്നുപോലെ നോക്കാനും പഠിക്കണം. അങ്ങനെ നോക്കാൻ പറ്റില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കണം. എൻ്റെ അല്ലാത്ത കുഞ്ഞിനെ എനിക്ക് സ്നേഹിക്കേണ്ട കാര്യമില്ല. അത്രയ്ക്ക് ഇതിനെ നിനക്ക് പിടിച്ചെങ്കിൽ നീ തന്നെ കൊണ്ടുപോയി വളർത്തോ കൊല്ലുവോ ചെയ്യും. ഞങ്ങളാരും ചോദിക്കാൻ വരില്ല. ഒരു നിമിഷം കുഞ്ഞ് വീണ്ടും വീണ്ടും പാർവതിയെ ഇറുകെ പിടിച്ചിരുന്നു. കാരണം അത്രത്തോളം ആ കുഞ്ഞു മനസ്സ് വേദനിക്കുകയും പേടിക്കുകയും ചെയ്തു പോയിരുന്നു. വീണ്ടും വേദ പാർവതിയെ നോക്കി എന്തോ പറയാൻ വരാനും വേദയും കുഞ്ഞിനെയും അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുന്ന കാർത്തിയെ കുറച്ച് ദൂരെ നിന്ന് കണ്ടതും അവൾ കുഞ്ഞിനെ ബലമായി തന്നെ പാർവതി നിന്ന് പിടിച്ചു വാങ്ങി. ഈ സമയം കുഞ്ഞ് പാർവതി അടുത്ത് നിന്ന് പോകാതെ അവളെ ശക്തിയിൽ പിടിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പാർവതി അടുത്തേക്ക് പോകാൻ ദേവിയുടെ കയ്യിൽ കിടന്ന് നെനുങ്ങുകയായിരുന്നു കുഞ്ഞ്. കുഞ്ഞെയും കൊണ്ട് മുന്നിലേക്ക് പോകുന്നവൾക്ക് പിന്നാലെ പാർവതി ദേഷ്യത്തിൽ പോകാനും ജെനി പിന്നിൽ നിന്ന് വിളിച്ചു, ജെനി അവിടെ നീ ഇങ്ങോട്ട് വന്നേ, സമയം ഒരുപാടായി, ഇപ്പൊ തന്നെ മുപ്പത് മിനിറ്റ് ലേറ്റാണ്. ഇന്ന് സ്കൂളിൽ സി എ വരുന്ന ദിവസമാണ്. ആള് വരും മുന്നേ ചെന്നില്ലെങ്കിൽ ജോലി പോയത് തന്നെ. അത്രയും പറഞ്ഞ് പാർവതിയുടെ കരങ്ങൾ പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുപോയതും പാർവതി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നു. അവിടെ വേദയുടെ തോളിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് തന്നെ തന്നെ നോക്കി വാവിട്ട് കരയുന്ന ആ കുഞ്ഞിപ്പിടിനെ കണ്ടതും അവൾ ഹൃദയം വല്ലാതെ പൊട്ടിപ്പോയിരുന്നു. മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ടതും അർണവൊന്ന് പേടിച്ചു. എവിടെ ഭീഷ്മ? ഭീഷ്മ ഇവിടെ ഇല്ല. അവൻ പകപ്പോടെ പറഞ്ഞതും അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയിരുന്നു കാശി. കാശിൽ നിന്നും ചവിട്ടിട്ട് നിലത്ത് വീണ അർണവിനെ വീണ്ടും ചവിട്ടാനായി കാലുകൾ ഉയർത്തിയതും അർണവ് അവന് മുമ്പിൽ തൊഴുകൈകളോട് പറഞ്ഞു, ഞാൻ സത്യമാ പറഞ്ഞ്, ഭീമ ഇവിടെ ഇല്ല. കുറച്ചു മുമ്പ് ഇവിടെ വന്നിരുന്നു. എങ്ങോട്ട് പോകുന്നെന്നും എന്നോട് പറയാതെ കൂടെ ഉണ്ടായിരുന്നവർ കൂടെ പോയിരുന്നു. അവനോട് പറഞ്ഞേക്ക്, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഈ കാശിയുടെ മുമ്പിൽ വന്ന് യുദ്ധം ചെയ്യാൻ പറ, അല്ലാതെ പിന്നിൽ നിന്നല്ല ചെയ്യേണ്ടത്. അത് തന്തയില്ലാത്തരെന്ന് പറയും എന്ന് കൂടെ പറഞ്ഞേക്ക് ആ ഡാഷ് മോനോട്. ഗാഡ്സ്! അവൻ ഉച്ചത്തിൽ വിളിച്ചതും ഗാഡ്സ് അവന്റെ ചുറ്റിലും നിന്നിരുന്നു. ഇവന്റെ സംസാരശേഷി മാത്രം കൊടുത്തിട്ട് എണീറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ തളർത്തിയേക്ക്. ഇവന്റെ ഈ അവസ്ഥ അവൻ ഭീഷ്മ അവൻ കാണണം. അത്രയും പറഞ്ഞ് കാശി പോകുമ്പോൾ ഗാഡ്സ് അവന് നേരെ ചെന്നു. ഈ സമയം അവൻ കാശിയുടെ പേര് ഉച്ചത്തിൽ വിളിച്ചു. വെറുതെ വിടാൻ പറഞ്ഞു കരഞ്ഞെങ്കിലും അവൻ അതൊന്നും മൈൻഡാക്കാതെ മുന്നിലേക്ക് വന്ന് കാറിന്റെ ഡോർ തുറന്നു. അതിലേക്ക് കയറിയതും അവനോടൊപ്പം ഓടി വന്ന് അലനും കയറിയിരുന്നു.